രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആലുവയിലെ റെയിൽ പാലത്തിന് താഴെയായി ഒരു യുവതിയുടെ മൃതദേഹം കാണപ്പെടുന്നു. മൃതദേഹം കാണപ്പെട്ടവരിൽ ചിലർ പോലീസിനെ വിവരമറിയിക്കുന്നു. ഒട്ടും വൈകാതെ തന്നെ പോലീസ് അവിടെ എത്തുന്നു. മൃതദേഹം പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമാവുന്നു. മരണപ്പെട്ട കുട്ടിയുടെ തലക്ക് കാര്യമായിട്ട് വലിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. പോലീസ് തുടർ നടപടികൾ ആരംഭിക്കുന്നു. മരിച്ച സ്ത്രീക്ക് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം കാണും. ചുരിദാറായിരുന്നു അവർ ധരിച്ചിരുന്നത്. അതേസമയം അവിടെ കൂടി നിന്ന അത്രയും ജനങ്ങൾക്ക് മരണപ്പെട്ടത് ആരാണെന്നുള്ള ഒരു കൃത്യമായ വിവരം അറിയില്ലായിരുന്നു. അവർക്കെല്ലാം തികച്ചും അപരിചിതമായ ഒരു മുഖമായിരുന്നു ആ സ്ത്രീയുടേത്. ആലുവ റെയിൽ പാലത്തിൽ നിന്ന് വീണ നിലയിൽ കണ്ടതിനാലും ശരീരത്തിൽ ബലപ്രയോഗങ്ങളുടെയോ മറ്റോ യാതൊരു രീതിയിലുള്ള മുറിപ്പാടുകൾ ഇല്ലാത്തതിനാലും ആദ്യ ദൃഷ്ടിയിൽ എല്ലാവരും കരുതിയത് ഇതൊരു ആത്മഹത്യയാണ് എന്നാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മരണകാരണം ആത്മഹത്യ ആവാനാണ് ചാൻസ് എന്ന് തന്നെയാണ് ലഭിച്ചത്. കാരണം മരണപ്പെട്ട സ്ത്രീയുടെ ദേഹത്ത് യാതൊരു വിധത്തിലുള്ള പരിക്കുകളോ പാടുകളോ മരണപ്പെടുന്നതിന്റെ മുമ്പായിട്ട് ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. മരണപ്പെട്ടത് ആരാണെന്ന് പരിസരവാസികൾക്കോ ബന്ധപ്പെട്ടവർക്കോ മനസ്സിലാക്കാൻ സാധിക്കാത്തതിനാൽ പോലീസ് ഉടനെ തന്നെ അടുത്ത നടപടികളിലേക്ക് കടന്നു. മരണപ്പെട്ട വ്യക്തിയുടെ ഫോട്ടോ പത്രത്തിലൂടെ പരസ്യം ചെയ്തു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ചില ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. എന്നിട്ട് അവർ പറഞ്ഞു, രണ്ട് ദിവസം മുൻപേ ലഭിച്ച മൃതദേഹം തങ്ങളുടെ ബന്ധു ഇന്ദുവിൻ്റെതാണോ എന്ന് സംശയിക്കുന്നതായി അവർ പോലീസിനോട് പറഞ്ഞു. കോഴിക്കോട് എൻ ഐ ടിയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ഇന്ദു. പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത് ഇന്ദുവിന്റെ അടുത്ത ബന്ധുക്കളാണ്. അവർ പറയുന്നത് പ്രകാരം ഏപ്രിൽ ഇരുപത്തിനാലിന് വീട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ഇന്ദുവിന്റെ ഫോൺ അന്ന് രാത്രിയോടെ ഏതാണ്ട് സ്വിച്ച് ഓഫ് ആയി എന്നാണ് പോലീസിനോട് അവർ പറഞ്ഞത്. ബന്ധുക്കൾ നൽകിയ വിവരമനുസരിച്ച് പോലീസ് ഇന്ദുവിന്റെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി. ശേഷം മരണപ്പെട്ട വ്യക്തിയുടെ മൃതശരീരം ആ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവർ തിരിച്ചറിഞ്ഞു അവരുടെ മകൾ ഇന്ദുവാണ് കൊല്ലപ്പെട്ടതെന്ന്. തുടർന്ന് ആ മൃതദേഹം ആ വീട്ടുകാർക്ക് പോലീസ് വിട്ടു നൽകി. ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ പോലീസ് ഫയൽ ക്ലോസ് ചെയ്യാൻ നിൽക്കെയാണ് ഇന്ദുവിന്റെ മാതാപിതാക്കൾ ശക്തമായി ഇടപെടൽ നടത്തുന്നത്. തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നും മാത്രമല്ല മകളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചതായിരുന്നു എന്നും ആ വിവാഹത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വിയോജിപ്പ് ഇന്ദുവിനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൾ ഞങ്ങളോട് അവൾ ഞങ്ങളോട് പറയുമായിരുന്നു എന്നും മാതാപിതാക്കൾ വാദിച്ചു.
ഇത് കേട്ടതോടെ കേസ് ഒന്നുകൂടി അന്വേഷിക്കാൻ പോലീസ് തീരുമാനമെടുക്കുന്നു. തുടർന്ന് ഇന്ദുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്ന അഭിഷേകിനെ പോലീസ് ചോദ്യം ചെയ്തു. ഇന്ദു കോഴിക്കോട്ടേക്ക് പോയ അന്ന് രാത്രി തനിക്കൊരു മെയിൽ അയച്ചിരുന്നുവെന്നും സ്കൂളിൽ ഒരാളുമായി ബന്ധമുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നും ഇന്ദു മെയിൽ അയച്ചതായി അഭിഷേക് പോലീസിനോട് വെളിപ്പെടുത്തി. മാത്രമല്ല, ഇനി ആത്മഹത്യയാണ് ഏക മാർഗമെന്നും അഭിഷേകിന് വായിച്ചെടുക്കാൻ സാധിച്ചു. ഈ കാര്യവും അഭിഷേക് പോലീസുമായി പങ്കുവച്ചു. ഇന്ദു മെയിൽ അയച്ചത് ഏപ്രിൽ ഇരുപത്തിനാലിന് രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മരണം ഒരു ആത്മഹത്യയാണ് എന്നുള്ള ഒരു നിഗമനം കൂടുതൽ ബലപ്പെട്ടു. പക്ഷേ ഇന്ദുവിന്റെ മാതാപിതാക്കളുടെ നിലപാട് വളരെ വ്യത്യസ്തവും ഉറച്ചതുമായിരുന്നു. തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം അവർക്ക് ഉണ്ടായിരുന്നിരിക്കണം. അവർ അവരുടെ പരാതിയും ആശങ്കകളും മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ മുകളിൽ നിന്ന് ഉത്തരവ് വന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് ആദ്യം ചെയ്തത് ഇന്ദുവിന്റെ രണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തെ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കലായിരുന്നു. അതോടൊപ്പം അഭിഷേകിന് അയച്ച മെയിൽ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പ് ആലുവ കടന്നതിന് ശേഷമുള്ള ഒരു ലൊക്കേഷൻ വെച്ചാണ് അയച്ചിരുന്നതെന്നും പോലീസിന് ഇതിനോടകം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതോടെ ഇന്ദു സ്വയം ആത്മഹത്യ ചെയ്തതല്ല എന്നും മറ്റാരോ കൊലപ്പെടുത്തി ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിച്ചു. അങ്ങനെയിരിക്കെ കോൾ ഡീറ്റെയിൽസ് പരിശോധന ക്രൈംബ്രാഞ്ച് ആരംഭിച്ചു. അപ്പോഴാണ് വളരെ നിർണായകമായ ഒരു വിവരം അവർക്ക് ലഭിക്കുന്നത്. ഇന്ദുവും ഇന്ദുവിന്റെ കോളേജിലെ പ്രൊഫസറുമായ സുഭാഷും ഇന്ദുവുമായി കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഒരുപാട് സമയങ്ങളിൽ ഫോണിൽ സംസാരിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. എന്നാൽ ഈ വിവരം അറിയാൻ വേണ്ടി സുഭാഷിനെ ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോട് സുഭാഷ് പറഞ്ഞത് ഇന്ദുവിനെ തനിക്ക് അങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിയില്ല എന്ന് മാത്രമാണ്. തനിക്ക് ഇന്ദുവിനെ കോളേജിൽ വെച്ചുള്ള പരിചയം മാത്രമുള്ളൂ എന്നുകൂടി പറഞ്ഞതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംശയം ഇരട്ടിച്ചു. അങ്ങനെ ഇന്ദുവിന്റെ പ്രൊഫസറെ അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് പ്രൊഫസർ മറ്റൊരു കാര്യം പറഞ്ഞത്. ഇന്ദു അക്കാദമിക് ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കാറുണ്ടെന്നും അതിനപ്പുറം യാതൊരു മോശമായോ അല്ലാതെയോ ഉള്ള ബന്ധം ഇന്ദുവുമായി തനിക്കില്ലെന്നും professor Subhash അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. മാത്രമല്ല, നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ ഇന്ദുവിന് അത്ര താല്പര്യമില്ല എന്നും അവസാനമായി വിളിച്ചപ്പോൾ സുഭാഷിനോട് ഇന്ദു പറഞ്ഞിരുന്നുവെന്ന് സുഭാഷ് മൊഴി നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം സുഭാഷ് പറഞ്ഞത് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നുള്ള സംശയം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ പരിധി ഒന്ന് വ്യാപിപ്പിച്ചു. ഇന്ദുവിന്റെ കൂട്ടുകാരികളെ ചോദ്യം ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അപ്പോഴാണ് പോലീസ് സംശയിച്ച പോലെ തന്നെ ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. സുഭാഷും ഇന്ദുവും വർഷങ്ങളോളമായി വളരെയധികം അടുപ്പത്തിലാണെന്നും അവർ രണ്ടുപേരും ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ കറങ്ങിയിട്ടുണ്ടെന്നും മാത്രമല്ല സുഭാഷിന്റെ വാടക വീട്ടിൽ ഇന്ദുവുമായി പല ദിവസങ്ങളിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നും സഹപാഠികളിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. കൂടുതൽ തെളിവ് ലഭിക്കാൻ വേണ്ടി സുഭാഷിന്റെ വാടക വീട് പരിശോധിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അങ്ങനെയുള്ള പരിശോധനയ്ക്ക് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സുഭാഷിന്റെ വീട്ടിൽ നിന്ന് ഇന്ദുവിൻ്റെതെന്ന് ഒരു മുടി കണ്ടെത്താൻ സാധിച്ചു. ശാസ്ത്രീയമായ പരിശോധനയിൽ ഇത് ഇന്ദുവിന്റെ മുടിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മാത്രമല്ല, പരിശോധനയിൽ പോലീസിന് മറ്റൊരു കാര്യം കൂടി ലഭിക്കുകയുണ്ടായി. രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും രണ്ട് ട്രെയിൻ ടിക്കറ്റുമായിരുന്നു അത്. രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഡൽഹിയിലേക്കുള്ളതായിരുന്നു. ഒന്ന് സുഭാഷിന്റെ പേരിലും ഒന്ന് ഇന്ദുവിന്റെ പേരിലുമായിരുന്നു. അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് സിക്കിമിലേക്കായിരുന്നു രണ്ട് ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. ഒന്ന് സുഭാഷിന്റെ പേരിലും മറ്റൊന്ന് ഇന്ദുവിന്റെ പേരിലും. ഒരുമിച്ചുള്ള ഒരു യാത്രയ്ക്ക് ശേഷം വിവാഹം കഴിക്കാൻ സുഭാഷ് പദ്ധതിയിട്ടിരുന്നുവെന്ന് ഈ തെളിവുകൾ ലഭിച്ചതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പായി. സകല തെളിവുകളുമായി സുഭാഷിനെ ഒരിക്കൽ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തപ്പോൾ അധികം കാര്യങ്ങൾ ഒളിച്ചു വെക്കാൻ സുഭാഷിന് സാധിച്ചില്ല. ഒടുവിൽ ഇന്ദുവിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് സുഭാഷ് സമ്മതിച്ചു. അങ്ങനെ പതിയെ അതിന്റെ സാഹചര്യം അന്വേഷണ ഉദ്യോഗസ്ഥരോട് സുഭാഷ് പങ്കുവച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് സുഭാഷ് ഇന്ദുവിനെ പരിചയപ്പെടുന്നത്. ആ പരിചയം പതിയെ പ്രണയത്തിലേക്ക് നീങ്ങി. എന്നാൽ ഇരുവർക്കും പ്രായത്തിലുള്ള വലിയ വ്യത്യാസവും ജാതിയിലെ വലിയ വ്യത്യാസവും ഒക്കെ വീട്ടുകാർ എതിർക്കുമോ എന്ന ഭയം ഇരുവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ രഹസ്യമായി പ്രണയിച്ച് മുന്നോട്ടു പോകാൻ രണ്ടുപേരും തീരുമാനിക്കുന്നു. അതിനിടക്കാണ് അഭിഷേകുമായുള്ള ഇന്ദുവിന്റെ വിവാഹം വീട്ടുകാർ ഉറപ്പിക്കുന്നത്. എന്നാൽ ഈ വിവരം സുഭാഷിൽ നിന്ന് ഇന്ദു മറച്ചുവെച്ചു. ഏതൊക്കെയോ വഴി വിവരമറിഞ്ഞ സുഭാഷ് ആകെ നിരാശനായി. ഇന്ദു തന്നെ ചതിച്ചു എന്നുള്ള ഒരു വികാരം അയാളിൽ ആളിക്കത്തി. അങ്ങനെയായിരുന്നു ആ ദിവസം വന്നെത്തിയത്. ഇരുപത്തിനാലാം തീയതി കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ഇന്ദുവും പ്രൊഫസറും ട്രെയിനിൽ ഒരുമിച്ചായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഈ അവസരത്തിൽ പ്രൊഫസർ ഇന്ദുവിനോട് തന്റെ കൂടെ വരണമെന്നും വിവാഹം കഴിക്കാമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ശക്തമായി ഇന്ദു ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഇരുവരും തമ്മിൽ ട്രെയിനിൽ വെച്ച് കടുത്ത അഭിപ്രായ വ്യത്യാസവും കടുത്ത വഴക്കുമുണ്ടായി. തന്റെ മാതാപിതാക്കളെ വിഷമിപ്പിക്കാൻ താൻ ഒരിക്കലും തയ്യാറല്ലെന്ന് ഇന്ദു ഒരു സംശയത്തിനുമിടയില്ലാതെ സുഭാഷിനോട് വെളിപ്പെടുത്തി. ഇങ്ങനെ തർക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ട സുഭാഷ് ഇന്ദുവിനെ ആഞ്ഞു ചവിട്ടി. ഈ ചവിട്ടിൽ ഇന്ദു പുറത്തേക്ക് തെറിച്ച് ആ പുഴയിലേക്ക് വീഴുകയായിരുന്നു.
ഈ വീഴ്ചക്കിടയിലാണ് ഇന്ദുവിന്റെ തല പുഴയിലെ കോൺക്രീറ്റ് ഭിത്തിയിലോ മറ്റോ ഇടിച്ച് മാരകമായ മുറിവുണ്ടാവുന്നതും ഇന്ദു മരണപ്പെടുന്നതും. തുടർന്ന് ഇന്ദുവിന്റെ മൊബൈൽ ഫോൺ കയ്യിലുണ്ടായിരുന്ന സുഭാഷ് ഇന്ദുവിന്റെ പ്രതിശ്രുത വരനായ അഭിഷേകിനെ മെയിൽ ചെയ്യുകയും അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വഴിയിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ സുഭാഷ് കോളേജിലേക്ക് പോയി. പോലീസ് ബന്ധപ്പെട്ടപ്പോൾ തനിക്ക് ഇന്ദുവിനെ അറിയില്ലെന്ന് കളവും പറഞ്ഞു. എല്ലാ തെളിവുകളും ശേഖരിച്ച പോലീസ് സുഭാഷിനെ അറസ്റ്റ് ചെയ്തു. ഇവിടെ തകർന്നു പോയത് ഒരു പെൺകുട്ടിയുടെ സ്വപ്നം മാത്രമല്ല, ഒരു ചെറുപ്പക്കാരന്റെ സ്വപ്നം കൂടിയാണ്. ബന്ധങ്ങളിൽ കൃത്യത പാലിക്കുക, വളരെയധികം സൂക്ഷ്മത പാലിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി.